ഇംഗ്ലണ്ടിന്റെ ഉദ്യാന നഗരി എന്നറിയപ്പെടുന്ന കെന്റിലെ മെഡ്വേയിൽ മലയാളികൾ ഒത്തുചേർന്നുള്ള ഓണാഘോഷം 2025 സെപ്റ്റംബർ 13-ന് the Howard സ്കൂളിലെ അതിവിശാലമായ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. കെന്റിലെ രണ്ട് പ്രബല മലയാളി സംഘടനകളായ മെഡ്വേ കേരള യൂണിറ്റിയും കെന്റ് മലയാളി അസോസിയേഷനും ഒത്തുചേർന്നുകൊണ്ടാണ് ഈ വർഷവും ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ഒരു സ്ഥലത്തെ ഈ രണ്ട് അസോസിയേഷനുകളും വ്യത്യസ്തമായിട്ടാണ് മുൻകാലങ്ങളിൽ ഓണാഘോഷം ഉൾപ്പെടെയുള്ള മറ്റു പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് പ്രളയക്കെടുതിയിൽ വലഞ്ഞപ്പോൾ സ്വന്തം നാട്ടിലെ സഹോദരങ്ങൾക്ക് തണലേക്കുവാനാണ് ഭിന്നതകൾ മറന്നുകൊണ്ട് എംകെസിയും കെഎംഎയും കൈകൾ കോർത്തത്. തുടർന്ന് ഓണം, ക്രിസ്തുമസ്, സ്പോർട്സ് ഡേ തുടങ്ങിയ പരിപാടികൾ രണ്ട് സംഘടനകളും ഒന്നു ചേർന്നാണ് നടത്തിവരുന്നത്. ഇനി മെഡ്വേ മലയാളികൾ ഒറ്റക്കെട്ടാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഇത് ആദ്യമായിട്ടാണ് മെഡ്വേ മലയാളി അസോസിയേഷൻ എന്ന പേരിൽ മിഡ്വേ മലയാളികൾ ഓണാഘോഷം സംഘടിപ്പിക്കുന്നതും. രണ്ട് അസോസിയേഷനുകളും യാതൊരു സ്ഥാനവും വഹിച്ചിട്ടില്ലാത്ത നിരവധി പുതുമുഖങ്ങൾ കഴിഞ്ഞ 16 വർഷമായിട്ട് എംകെസിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച സർവസമ്മതനായ മാത്യു ജേക്കബ് പുളിക്കത്തൊട്ടിയോടും കെഎംഎയുടെ തുടക്കം മുതൽ വിവിധ തസ്തികകളിൽ പ്രവർത്തിച്ച വിജയ് മോഹനുമോടുമൊപ്പം കൈകൾ കോർക്കുമ്പോൾ വളരെ വ്യത്യസ്തവും നവീനവുമായ ആശയങ്ങളുമായി മിഡ്വേ മലയാളി അസോസിയേഷൻ ജൈത്രയാത്ര തുടരുകയാണ്. നിതീഷ് മത്തായി, ഷൈജൻ എബ്രഹാം, നിരേഷ് ജോസഫ്, മനോജ് പിള്ള, ഒബിൻ തോട്ടുങ്കൽ, ബിനോയ് സെബാസ്റ്റ്യൻ എന്നീ പുതുമുഖങ്ങളുടെ നവീനമായ ആശയങ്ങളോടെ നടത്തിയ സ്പോർട്സ് ഡേ മുക്തകണ്ഠ പ്രശംസ നേടിയിരുന്നു. മിഡ്വേയിലെ ജില്ലിംഹാമിൽ തന്നെ തയ്യാർ ചെയ്യുന്ന ഓണസദ്യ, 24 വനിതകൾ ഒത്തുചേരുന്ന മെഗാ തിരുവാതിര, ദക്ഷിണ യുകെയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിവിധ നൃത്ത പ്രകടനങ്ങൾ, മിഡ്വേ മങ്കമാരുടെ നാടൻ പാട്ട്, നൃത്തം, യുകെയിലെ തരംഗം സൃഷ്ടിച്ച കലാകാരന്മാർ ആംബ്രോയുടെ സംഗീത നൃത്ത ഡിജെ പരിപാടി, പുലികളിയും മാവേലി മന്നന് വരവേൽപ്പും തുടങ്ങിയ പരിപാടികൾ മിഡ്വേ മലയാളികളുടെ ഓണത്തിന് മാറ്റുകൂട്ടുന്നതാണ്. News desk, Magnavision.